ഏഴാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. തപസ്സനുഷ്ഠിച്ച ബ്രഹ്മാവിന് തൻ്റെ വാസസ്ഥാനമായ വൈകുണ്ഠലോകം ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നു. കോസൗ മാമവദത് പുമാനിധി ജലാപൂർണേ ജഗന്മണ്ഡലേ ദിക്ഷു ദീക്ഷ്യ കിമപ്യനീക്ഷിതവതാ വാക്യാർത്ഥം ഉത്പശ്യതാ ദിവ്യം വർഷസഹസ്രമാത്ത തപസാ തേന ത്വമാരാധിത തസ്മൈ ദർശിതവാനസി സ്വനിലയം വൈകുണ്ഠമേകാത്ഭുതം. സമസ്ത പ്രദേശവും ജലം നിറഞ്ഞിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ ആരാണ് എന്നോട് ഇങ്ങനെയൊരു വാക്യം പറഞ്ഞത്, തപസ് ചെയ്യൂ തപസ് ചെയ്യൂ എന്ന് എന്ന് ആലോചിച്ചുകൊണ്ട് ബ്രഹ്മാവ് സകല ദിക്കുകളിലും ശ്രദ്ധിച്ചു നോക്കി. ശരീരമോ രൂപമോ ഉള്ള ആരെയും അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞില്ല. ജലമൊഴികെ ഒന്നും തന്നെ അവിടെ അദ്ദേഹം കണ്ടില്ല. എങ്കിലും അതിൻ്റെ വാക്യാർത്ഥം ഗ്രഹിച്ച അദ്ദേഹം അതനുസരിച്ച് ആയിരം ദിവ്യവർഷക്കാലം തപസ് ചെയ്ത് നിന്തിരുവടിയെ സേവിച്ചു. തപസ്സുകൊണ്ട് പ്രസന്നനായ ഭഗവാൻ സർവ അത്ഭുതങ്ങളേക്കാൾ അത്ഭുതമായ തൻ്റെ വാസസ്ഥാനമായ വൈകുണ്ഠലോകം ബ്രഹ്മാവിന് പ്രത്യക്ഷമാക്കി കൊടുത്തുവല്ലോ. ഇവിടെ തപസ്സിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് അവർണ്ണനീയം തന്നെ. അപ്പോൾ ആയിരം ദേവവർഷക്കാലം തപസ് ചെയ്ത ഭഗവ ബ്രഹ്മാവിനെ ഭഗവാന്റെ വാസസ്ഥാനമായ പരമമായ പദമായ വൈകുണ്ഠലോകം കാണാറായി. ഇത് അത്ഭുതം തന്നെ.
കോസൗ മാമവദത് പുമാനിധി ജലാപൂർണേ ജഗന്മണ്ഡലേ ദിക്ഷു ദീക്ഷ്യ കിമപ്യനീക്ഷിതവദാ വാക്യാർത്ഥമുത്പശ്യത. ദിവ്യം വർഷസഹസ്രം ആർത്തതപസാ തേന ത്വമാരാധിത തസ്മൈ ദർശിതവാനസി സ്വനിലയം വൈകുണ്ഠമേവാദ്ഭുതം ഏകാദ്ഭുതം.